എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കായി വന്ന ഒരാളിൽ കണ്ട ലക്ഷണങ്ങളാണ് ശരീരത്തിലെ ചെറിയ സന്ധികളിൽ കണ്ട നീർക്കെട്ട്, വേദന, നിറവ്യത്യാസം, അതുപോലെ സ്റ്റിഫ്നെസ് എന്നിവ. അത് rheumatoid ആർത്രൈറ്റിസിന്റെ ലക്ഷണങ്ങളാണെന്ന് കരുതിയാണ് വന്നത്. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചതിലൂടെയും പരിശോധനയിലൂടെയും അവരുടെ രോഗം rheumatoid arthritis അല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ അത് സോറിയാറ്റിക് ആർത്രൈറ്റിസ് ആയിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും 20 ദിവസത്തേക്കുള്ള മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. പലരും ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏതു തരം വാതരോഗമാണെന്ന് കണ്ടുപിടിക്കാതെ സ്വയം ചികിത്സകൾ ചെയ്യാറുണ്ട്. സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന രോഗം ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും സംശയം എന്നത് ഇത് പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാൻ സാധിക്കുമോ, ഇതിന് ദീർഘകാലം മരുന്നുകൾ കഴിക്കേണ്ടി വരുമോ, ഈ ഒരു രോഗം കൊണ്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാകുന്നത് എന്നൊക്കെയാണ്. സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഗണത്തിൽപ്പെടുന്ന ഒരു രോഗമാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്താണെന്ന് ലളിതമായി പറയുകയാണെങ്കിൽ ഒരാളുടെ രോഗപ്രതിരോധ സംവിധാനം അയാളുടെ തന്നെ കോശങ്ങളെ ആക്രമിച്ച് അതിൽ നീർക്കെട്ടുണ്ടാക്കി നശിപ്പിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളെയാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. Psoriasis എന്ന രോഗം കൂടുതലായും ബാധിക്കുന്നത് നമ്മുടെ ചർമ്മത്തെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് നമ്മളുടെ സന്ധികളെയും പേശികളെയും ബാധിക്കുമ്പോഴാണ് നമ്മൾ അതിനെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ഇനി സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നതിനെ പറ്റി പറയാം. സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന രോഗം ഒരിക്കലും ഒരു പകർച്ചവ്യാധിയല്ല. അതായത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് സമ്പർക്കം മൂലം പടരുന്ന ഒരു രോഗമല്ല. മറ്റെല്ലാ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ പോലെ തന്നെ ഇതിൻ്റെയും പ്രധാന കാരണം പാരമ്പര്യം തന്നെയാണ്. സോറിയാറ്റിക് ആർത്രൈറ്റിസിന്റെ മറ്റൊരു കാരണം എന്നത് ചർമ്മത്തിലുണ്ടാകുന്ന Psoriasis രോഗം തന്നെയാണ്. Psoriasis രോഗമുള്ളവരിൽ ഭൂരിഭാഗം ആളുകളിലും ഇത് കാലക്രമേണ സന്ധികളെയും പേശികളെയും ബാധിച്ച് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന രോഗത്തിന്റെ കാരണമായി മാറുന്നു. ഇനി നമുക്ക് സോറിയാറ്റിക് ആർത്രൈറ്റിസ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് ശരീരത്തിലെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് കൂടുതലായി ഉണ്ടാകുന്നതെന്നും നോക്കാം. സോറിയാറ്റിക് ആർത്രൈറ്റിസ് തുടക്കത്തിൽ നമ്മുടെ ശരീരത്തിലെ ചെറു സന്ധികളെയാണ് കൂടുതലായും ബാധിക്കുന്നത്. അതായത് കാലുകളിലെ സന്ധികളിൽ, കൈവിരലുകളിലെ സന്ധികളിലുമൊക്കെയാണ് ആദ്യം ഈ രോഗം കണ്ടു തുടങ്ങുന്നത്. ഈ സന്ധികളിൽ എല്ലാം തന്നെ നീരും വേദനയും ഉണ്ടാകുന്നു. ചില സന്ധികളിൽ ചുവപ്പ് നിറം കാണപ്പെടുകയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സന്ധികളിൽ സ്റ്റിഫ്നെസ് അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ പലരും അത് rheumatoid arthritis ആണോ എന്ന് തെറ്റിദ്ധരിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഡോക്ടറെ കണ്ട് വേണ്ട പരിശോധനകൾ നടത്തി രോഗനിർണയം നടത്തേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇത്തരക്കാരിൽ ജീവിതശൈലി രോഗങ്ങളായ കൊളസ്ട്രോൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ, യൂറിക് ആസിഡ് എന്നിവ കൂടുതലായി ഉയർന്നു നിൽക്കാനുള്ള അവസ്ഥയും ഉണ്ടാകാറുണ്ട്. മറ്റുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളെ പോലെ തന്നെ Psoriasis അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു ക്രോണിക് ഡിസീസ് ആണ്. ക്രോണിക് എന്ന് പറഞ്ഞാൽ ദീർഘകാലം നിലനിൽക്കുന്ന രോഗമാണെന്നർത്ഥം. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രോഗമുണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തെയാണ്.
എന്നാൽ ഈ ഒരു രോഗത്തെ നമുക്ക് മരുന്നുകളിലൂടെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഏറ്റവും പ്രധാനം ആരംഭത്തിൽ തന്നെ രോഗം കണ്ടുപിടിച്ച് കൃത്യസമയത്ത് ചികിത്സ ആരംഭിക്കുക എന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസിനെ നമുക്ക് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കും. ചർമ്മം വരണ്ടു പോകാതെ സൂക്ഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അതിനായി അഭ്യംഗം അഥവാ എണ്ണ തേച്ച് കുളിക്കുന്നത് ദിവസവും ശീലമാക്കണം. മുറിവെണ്ണ, പിണ്ടതൈലം എന്നിവ തേച്ചുള്ള കുളിയൊക്കെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് രോഗികൾക്ക് ശീലമാക്കാം. തണുത്ത ആഹാരം, തണുത്ത കാലാവസ്ഥ എന്നിവ രോഗതീവ്രത കൂട്ടുന്നതിനാൽ ഇവ കഴിവതും ഒഴിവാക്കണം. മാനസിക പിരിമുറുക്കം ഒഴിവാക്കുന്നതിനായി യോഗയും മെഡിറ്റേഷനും ഒക്കെ ശീലമാക്കണം. ഇത് സോറിയാസിസിലും സോറിയാറ്റിക് ആർത്രൈറ്റിസിലും വളരെ ഫലപ്രദമാണ്. മറ്റേത് രോഗത്തെ പോലെ തന്നെയും സോറിയാറ്റിക് ആർത്രൈറ്റിസ് രോഗത്തിലും ഭക്ഷണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പാൽ, കോഴിമുട്ട, തൈര്, മീൻ, പുളിയുള്ള പഴങ്ങൾ തുടങ്ങിയ വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കണം. തഴുതാമയില, നെല്ലിക്ക, കുമ്പളങ്ങ, കോവയ്ക്ക, ചെറുപയർ, ക്യാരറ്റ് എന്നിവയൊക്കെ മാറി മാറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നറുനീണ്ടിക്കിഴങ്ങ്, രാമച്ചം എന്നിവ ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചു കുടിക്കുക. ആയുർവേദത്തിൽ സ്നേഹപാനം, വമനം എന്നിവയൊക്കെ സോറിയാറ്റിക് ആർത്രൈറ്റിസിന്റെ ചികിത്സയിൽ തുടർന്നു വരുന്നു. സ്നേഹപാനം എന്നാൽ വലിയൊരളവിൽ നെയ്യ് രോഗിയെ കൊണ്ട് ആരോഹണക്രമത്തിൽ കുടിപ്പിക്കുന്നതാണ്. അതായത് ആദ്യത്തെ ദിവസം 50 ml നെയ്യ് കുടിച്ചാൽ അടുത്ത ദിവസം 100 ml, അതിൻ്റെ അടുത്ത ദിവസം 150 എന്നിങ്ങനെ നെയ്യുടെ അളവ് കൂട്ടിക്കൂട്ടി കൊടുക്കുന്നു. അങ്ങനെ 7 ദിവസം വരെയാണ് വിധിപ്രകാരം സ്നേഹപാന ചികിത്സ ചെയ്യുന്നത്. സ്നേഹപാനത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം യുക്തമായ ഔഷധം നൽകി വമനം ചെയ്യിപ്പിക്കുന്നു. അതായത് ദോഷത്തെ ഛർദ്ദിപ്പിച്ചു കളയുന്നു. ഇതിലൂടെ ആമാശയ ശുദ്ധി സാധ്യമാക്കുന്നു. അതിനുശേഷം വേദന കുറയ്ക്കുന്നതിനായി അവസ്ഥാനുസരണമുള്ള തൈലങ്ങൾ ഉപയോഗിച്ച് വിവിധതരം കിഴികൾ, പിഴിച്ചിൽ എന്നിവ ചെയ്തു വരുന്നു. അതുപോലെ ഞവരക്കിഴി ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. 1 മുതൽ 6 മാസം വരെയെങ്കിലും നീണ്ട ചികിത്സ ഈ രോഗത്തിന് അത്യാവശ്യമാണ്. ജീവിതശൈലിയും ഭക്ഷണക്രമത്തിലും മാറ്റം വരുത്തുവാൻ രോഗി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നത് രോഗചികിത്സയിൽ സുപ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.